കോടികളുടെ വലിയ അഴിമതിയാണ് മലപ്പുറം ജില്ലാ പഞ്ചായത്തിൽ അരങ്ങേറിയത്. അവിടെ നിക്ഷേപം സ്വീകരിക്കുക, അതിലൂടെ വലിയ തട്ടിപ്പ് നടത്തുക, ഈ വിധമായ പരിപാടികളാണ് അവിടെ നടക്കുന്നത്. ഒപ്പം ഒട്ടേറെ ഗൗരവമായ ആക്ഷേപങ്ങൾ മറ്റു തലങ്ങളിലും ഉയരുന്നുണ്ട് ഭരണവുമായി ബന്ധപ്പെട്ട്. യു ഡി എഫ് ആണ് മലപ്പുറം ജില്ലാ പഞ്ചായത്ത് ഭരിക്കുന്നത്. അവിടെ വൈസ് പ്രസിഡന്റ് ഇസ്മയിൽ മുത്തേടത്തിന് എതിരെ ഭൂമി തട്ടിപ്പ് പരാതിയും വന്നിരിക്കുന്നു എന്നുള്ളതാണ് ഇനി നമ്മൾ കാണാൻ പോകുന്ന വാർത്ത. ഇസ്മയിൽ മുത്തേടം ബാലംകുളത്തെ രണ്ടര ഏക്കർ ഭൂമി തട്ടിയെടുത്തു എന്നാണ് പരാതി. Eranad Muslim Youth League general secretary മുനീറിൻ്റെ കുടുംബസ്വത്താണ് തട്ടിയെടുത്തത് എന്നാണ് പറയുന്നത്. മുനീർ മുഖ്യമന്ത്രിക്ക് പരാതിയും നൽകിയിട്ടുണ്ട്. ഇപ്പോൾ വിവരങ്ങളുമായി സ്വാലിഹ് ദാ മലപ്പുറത്ത് നിന്ന് ചേരുകയാണ്. ഏതാണ്ട് കഴിഞ്ഞ കുറേ ആഴ്ചകളായി സ്വാലിഹ് ഈ വാർത്തകളുടെ പിന്നാലെയാണ്. ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ നിസ്സംശയം കൈരളി ന്യൂസിന് പറയാം, മലപ്പുറം ജില്ലാ പഞ്ചായത്ത് അഴിമതിയുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട വസ്തുതകൾ നിരത്തി, വസ്തുതകൾ മാത്രം അണിനിരത്തി, വസ്തുതകൾ വെച്ച് മാത്രം സംസാരിച്ചാണ് സ്വാലിഹ് അവിടെ നിന്ന് ഈ റിപ്പോർട്ടുകൾ ചെയ്തുകൊണ്ടിരുന്നത്. അതിൻ്റെ തുടർച്ചയിലാണ് മലപ്പുറം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റുമായി ഉയർന്ന പുതിയ പരാതിയെക്കുറിച്ച് സ്വാലിഹ് പറയാൻ പോകുന്നത്, സംസാരിക്കാൻ പോകുന്നത്. ഗുഡ് മോർണിംഗ് സ്വാലിഹ്, എന്താണ് പരാതി?
Good good morning. ആ ഇക്കഴിഞ്ഞ ദിവസം ടി പി ഹാരിസുമായി ബന്ധപ്പെട്ട ജില്ലാ പഞ്ചായത്ത് നിക്ഷേപ തട്ടിപ്പുമായി ബന്ധപ്പെട്ടാണ് ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റിന്റെ പേര് വലിയ സംശയത്തിൽ നിൽക്കുന്നത്. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ മുത്തേടം, അദ്ദേഹം മുസ്ലിം ലീഗിന്റെ ജില്ലാ വൈസ് പ്രസിഡന്റ് കൂടിയാണ്. അദ്ദേഹത്തിന്റെ പേര് ഇതിൽ വലിയ സംശയത്തിന്റെ നിഴലിൽ നിൽക്കുന്നു. അദ്ദേഹത്തിന്റെ അറിവോടെയാണ് ആ തട്ടിപ്പ് നടന്നത് എന്ന് പരാതിക്കാർ ആരോപണം ഉന്നയിച്ചിരുന്നു. പിന്നീട് അദ്ദേഹവുമായി ബന്ധപ്പെട്ട് എടക്കര സഹകരണ ബാങ്കിൽ നടത്തിയ ക്രമക്കേട്, പിന്നീട് മാസ് എന്ന സാമൂഹ്യ സുരക്ഷാ പദ്ധതി മുസ്ലിം ലീഗ് മലപ്പുറം ജില്ലയിൽ നടപ്പാക്കിയ ഒരു സുരക്ഷാ പദ്ധതിയുടെ മറവിൽ നടത്തിയ കോടികളുടെ തട്ടിപ്പ്, ഇങ്ങനെ നിരവധി സാമ്പത്തിക ക്രമക്കേടുകളാണ് അദ്ദേഹത്തെക്കുറിച്ച് പുറത്തു വന്നിരുന്നത്. ഇപ്പോഴിതാ പുതിയ ഒരു പരാതി കൂടി. അത് മുസ്ലിം ലീഗിന്റെ യൂത്ത് ലീഗ് ഏറനാട് മണ്ഡലം ജനറൽ സെക്രട്ടറിയാണ് പരാതി പറയുന്നത്. അത് മുഖ്യമന്ത്രിക്ക് രേഖാമൂലം ഇന്നലെ പരാതി നൽകുകയും ചെയ്തു. അദ്ദേഹത്തിന്റെ കുടുംബസ്വത്ത്, പിതാവിൻ്റെയും മാതാവിൻ്റെയും പേരിലുള്ള ഭൂമി, രണ്ടര ഏക്കർ ഭൂമി വ്യാജ രേഖകളുണ്ടാക്കി ലേലം വിളിച്ച് തട്ടിയെടുത്തു എന്നാണ് പരാതിയിൽ പറയുന്നത്. അത് തിരിച്ചു കിട്ടണം എന്ന ആവശ്യമാണ് അദ്ദേഹം പറയുന്നത്, ഈ പരാതിയിൽ പറയുന്നത്. ഈ പിതാവ്, മുനീറിന്റെ പിതാവ് മൊയ്തീന് നേരത്തെ ചെമ്മാട് കേന്ദ്രീകരിച്ച് ഒരു മരമില്ല് ഉണ്ടായിരുന്നു. അതിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ മൂന്ന് ലക്ഷത്തി ഇരുപത്തിരണ്ടായിരത്തി നൂറ്റി എൺപത്തി രൂ എൺപത്തിരണ്ട് രൂപ നികുതി കുടിശ്ശിക ഉണ്ടായിരുന്നു. ഈ കുടിശ്ശിക അടച്ചു തീർത്തത് രണ്ടായിരത്തി ആറിലാണ്. പക്ഷേ ഈ അടച്ചു തീർത്ത നടപടിക്രമങ്ങൾ, ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ മറച്ചു വെച്ച് എടക്കര വില്ലേജിൽ നിന്ന് ഈ ഭൂമി ലേലം ചെയ്ത് തട്ടിയെടുക്കുകയായിരുന്നു ഇസ്മായിൽ മുത്തേടം ചെയ്തത് എന്ന എന്നാണ് ഈ കുടുംബം പറയുന്നത്. തിരൂർ കൊമേഴ്സ്യൽ ടാക്സ് ഇന്റലിജൻസ് ഓഫീസിലാണ് ഈ പലിശ അടക്കം നാലര ലക്ഷം രൂപ അടച്ചു തീർത്തത്. എന്നാൽ ഈ പണമടച്ച നടപടികളെല്ലാം തന്നെ പൂർണ്ണമായി മറച്ചു വെച്ചാണ് മിനിമം ആളുകൾ പോലും പങ്കെടുക്കാത്ത ലേലം, അതല്ലെങ്കിൽ ലേലം വിളിച്ചത് ആരൊക്കെയാണ് അതിൽ പങ്കെടുത്തത് എന്നത് പോലും ഈ കുടുംബത്തിന് അറിയില്ല. പിന്നെ ഈ ഭൂമി പൂർണ്ണമായി തട്ടിയെടുത്തു. വില്ലേജിലെ മുത്തേടം വില്ലേജിലെ സർവേ നമ്പർ ആയിരത്തി ഇരുന്നൂറ്റി എഴുപത്തി എഴുപത്തി ഒൻപത് ബാർ മൂന്ന്, നേരത്തെ ഇത് എടക്കര വില്ലേജിലാണ്. രണ്ടര ഏക്കർ ഭൂമിയാണ് ഈ കുടുംബത്തിനുള്ളത്. കഴിഞ്ഞ ദിവസം വാർത്താ സമ്മേളനം നടത്തിയപ്പോൾ കെ ടി ജലീൽ പറഞ്ഞ ഒരു കാര്യമുണ്ടായിരുന്നു. മുസ്ലിം ലീഗ് നേതാക്കളെല്ലാം തന്നെ തട്ടുന്നത് മുസ്ലിം ലീഗ് പ്രവർത്തകരിൽ നിന്നാണ്. അതുകൊണ്ട് പ്രവർത്തകർ, മുസ്ലിം ലീഗ് പ്രവർത്തകർ ജാഗ്രത പാലിക്കണമെന്ന് അദ്ദേഹം പരിഹാസ പരിഹസിക്കുന്നത് കഴിഞ്ഞ വാർത്താ സമ്മേളനത്തിൽ കണ്ടിരുന്നു. പക്ഷേ ഇപ്പോൾ വീണ്ടും ഒരു പരാതിയായി വരുന്നത് മുസ്ലിം യൂത്ത് ലീഗിന്റെ ഏറനാട് വളരെ സജീവ പ്രവർത്തകനായ ജനറൽ സെക്രട്ടറിയായ മുനീർ തന്നെയാണ്. ഇവിടെയും വഞ്ചിക്കപ്പെട്ടിരിക്കുന്നത് ലീഗ് കുടുംബം തന്നെയാണ്. ഇത് മതവും ഒക്കെയായി ബന്ധപ്പെട്ട് ആളുകൾക്ക് ഈ നേതാക്കളോടുള്ള വലിയ ബഹുമാനമൊക്കെ ചൂഷണം ചെയ്ത് ഇത്തരത്തിലുള്ള വലിയ തട്ടിപ്പ് മലപ്പുറം ജില്ലയിൽ തുടരുകയാണ്. അതിൻ്റെ ഒരു തുടർച്ചയാണ് ഇപ്പോൾ പുറത്തു വന്ന ഈ പരാതിയും. ശരത്,
ഞാൻ ഞാനിപ്പോൾ <clears throat> Swalih വളരെ വിശദമായി തന്നെ അക്കാര്യങ്ങൾ സൂചിപ്പിച്ചു. ഒരു കാര്യം കൂടി, അതായത് കഴിഞ്ഞ ദിവസം വാർത്താ സമ്മേളനത്തിൽ കെ ടി ജലീൽ പറഞ്ഞൊരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. ഇപ്പോൾ ഈ ഭരണമൊന്നും ഇല്ലാതിരിക്കുന്നൊരു കാലമാണ്, എങ്ങനെയൊക്കെ പണമാർജിക്കാൻ കഴിയും, സാമ്പത്തികമായി എങ്ങനെ കരകയറാൻ കഴിയുമെന്നതിൻ്റെ എല്ലാ തട്ടിപ്പ് സാധ്യതകളും ലീഗിൻ്റെ പല നിലകളിലുള്ള നേതാക്കൾ തയ അത് അത് നടത്തിക്കൊണ്ടിരിക്കുന്നു. പ്രവാസികളാണ് ഇതിലേറ്റവും അധികം ചതിക്കപ്പെടുന്നത്. ദാ ഇപ്പോൾ ഈ കേസിൽ നോക്കിയാലറിയാം, യൂത്ത് ലീഗിൻ്റെ പ്രദേശത്തെ നേതാവിന് തന്നെ ആ കുടുംബസ്വത്തിൽ ഇങ്ങനെ ഒരു തട്ടിപ്പിന് ഇരയാകും വിധം അദ്ദേഹത്തിന് മുഖ്യമന്ത്രിയെ ആശ്രയിച്ച് യൂത്ത് ലീഗ് നേതാവിന് പരാതി കൊടുക്കേണ്ടി വരുന്നു. അതുപോലെ തന്നെ കെ ടി ജലീൽ പറഞ്ഞൊരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്, ഒരുപാട് സ്വകാര്യ ട്രസ്റ്റുകൾ ഉണ്ടാക്കുക, ഈ ട്രസ്റ്റിൻ്റെ എല്ലാം അധ്യക്ഷ സ്ഥാനത്തേക്ക് പാണക്കാട് തങ്ങളെ കൊണ്ടുവെക്കുക, എന്നിട്ട് ഈ ട്രസ്റ്റിലൂടെ പലതരത്തിലുള്ള അനധികൃത പരിപാടികളും നടത്തുക, വലിയ ആക്ഷേപങ്ങൾ ഉണ്ടാകുക. അതുകൊണ്ട് ഇത്തരം ട്രസ്റ്റുകളുടെ അധ്യക്ഷ സ്ഥാനങ്ങളിൽ നിന്നൊക്കെ പാണക്കാട് തങ്ങൾ മാറി നിൽക്കേണ്ടതുണ്ട്. അപ്പോൾ പല രൂപത്തിൽ മുസ്ലിം ലീഗ് രാഷ്ട്രീയവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ വയനാട്ടിലേക്ക് പോയാൽ പണം നാൽപ്പത് കോടിയോളം പിരിച്ചു, എന്നിട്ട് കണ്ടെത്തി വാങ്ങിയ ഭൂമിയോ അതോ സ്വന്തക്കാരുടെ ഭൂമി എത്രയോ അധികം ലക്ഷം രൂപ സെൻറ്റിന് കൊടുത്ത് വാങ്ങിക്കുക, ആ ഭൂമിയിൽ മര്യാദയ്ക്ക് വീട് വെക്കാൻ കഴിയാതിരിക്കുക, അത് ലാൻഡ് ബോർഡ് അതിനെതിരെ നടപടി കൊണ്ടുപോവുക, തോട്ടഭൂമിയാണ്. അങ്ങനെ എങ്ങോട്ട് തിരിഞ്ഞാലും എന്ത് ചെയ്താലും അതിനകത്തൊക്കെ ഒരു തട്ടിപ്പിൻ്റെയും പണമടിക്കുന്നതിൻ്റെയും ഒരു പരിപാടി നടത്തിക്കൊണ്ടിരിക്കുന്നു എന്ന് ഈ ഏതാണ്ട് മലപ്പുറം ജില്ലാ പഞ്ചായത്തിലെ അഴിമതി പുറത്തു വന്നതോടെ കുറേ കൂടി കുറേ കൂടി ശക്തമായി ആളുകൾക്ക് ബോധ്യപ്പെടുകയാണ്.
ആ തീർച്ചയായും ഈ ഇസ്മായിൽ മുത്തേടത്തിന്റെ തന്നെ ഒരു പ്രൊഫൈൽ, അദ്ദേഹം മലപ്പുറം നഗരത്തിലുള്ള ആളല്ല, നിലമ്പൂർ മുത്തേടം സ്വദേശിയാണ്. പക്ഷേ അദ്ദേഹം മലപ്പുറം ജില്ലാ പഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റാണ്. വളരെ സജീവമായി നമുക്കങ്ങനെ പ്രവർത്തന മേഖലയിലൊന്നും കാണുന്ന, അതല്ലെങ്കിൽ മുസ്ലിം ലീഗിന്റെ പൊതുവേദികളിലൊന്നും കാണുന്ന ഒരു മുഖമല്ല മലപ്പുറം ജില്ലാ പഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റിൻ്റേത്. അദ്ദേഹം എപ്പോഴും പിന്നിൽ നിന്ന് മുസ്ലിം ലീഗിനെ നിയന്ത്രിക്കുന്ന ഒരു സംഘാടകൻ എന്നൊക്കെയാണ് അദ്ദേഹത്തിന്റെ പൊതുവിലുള്ള ഒരു പ്രതിച്ഛായ. പക്ഷേ അദ്ദേഹം മുസ്ലിം ലീഗ് നേതാക്കളുടെ പലരുടെയും ബിനാമിയാണെന്നും വലിയ സാമ്പത്തിക ഇടപാടുകളുടെ, ഇത്തരം മുസ്ലിം ലീഗ് നേതൃത്വം നടത്തുന്ന പ്രധാന സാമ്പത്തിക ഇടപാടുകളുടെയും അല്ലെങ്കിൽ നിയമവിരുദ്ധമായി നടത്തുന്ന ഇടപാടുകളുടെയും ഒക്കെ ഇടനിലക്കാരനായോ അല്ലെങ്കിൽ അത് നടപ്പാക്കുകയോ ചെയ്യുന്നത് ഇസ്മായിൽ മുത്തേടമാണ് എന്ന് പൊതുവിൽ അദ്ദേഹത്തിനെതിരെയുള്ള ഒരു പരാതിയാണ്. ഇപ്പോൾ ഈ തുടർച്ചയായി വന്ന പരാതികൾ തന്നെ നോക്കൂ. ഒന്നും എടക്കര സഹകരണ ബാങ്കിലെ വലിയ തട്ടിപ്പ്, അത് സാമ്പത്തിക ക്രമക്കേട്, വലിയ കുടിശ്ശിക അദ്ദേഹം ഉണ്ടാക്കുന്നു. അത് തിരിച്ചടക്കാൻ വേണ്ടി അദ്ദേഹം ചെയ്തത് മാസ് എന്ന പേരിൽ ഒരു സാമൂഹ്യ സുരക്ഷ, അതായത് രണ്ടായിരം രൂപ ആളുകളിൽ നിന്ന് വാങ്ങുന്നു, അവർക്ക് ആക്സിഡന്റുകളോ മറ്റോ പറ്റിയാൽ ധനസഹായം നൽകാമെന്ന് പറഞ്ഞ് പണം പിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെ ഏതാണ്ട് ഇരുപത് ഇരുപ ഇരുപത്തി മൂന്നായിരം ആളുകൾ ഇതിൽ പങ്കാളികളായിരുന്നു. പിന്നീട് എത്ര പേർ പങ്കാളികളായിട്ടുണ്ട് എന്ന കാര്യത്തിലൊന്നും ഒരു വ്യക്തതയോ ഒന്നുമില്ല. അത് തന്നെ അവർ നൽകിയ ഒരു പ്രൊമോഷൻ വീഡിയോയിലാണ് ആ കണക്കുള്ളത്. പക്ഷെ ഒരാൾക്ക് പോലും ഈ സുരക്ഷാ പദ്ധതിയിൽ നിന്ന് ഒരു രൂപ പോലും കിട്ടിയില്ല എന്ന് പരാതി പറഞ്ഞ് വരുമ്പോഴാണ് അതൊരു വലിയ തട്ടിപ്പാണ് എന്ന് ആളുകൾ മനസ്സിലാക്കുന്നത്. ഇപ്പോൾ നമ്മൾ ഈ പറയുന്ന മുനീറിൻ്റെ ഒരു കാര്യമുണ്ട്. മുനീർ സജീവമായി മുസ്ലിം ലീഗിന്റെ പ്രവർത്തകനാണ്. അദ്ദേഹത്തിന് ഇസ്മായിൽ മുത്തേടത്തിനെ കുറിച്ച് യാതൊരു തരത്തിലുള്ള സംശയവും ഉണ്ടായിരുന്നില്ല. മുനീർ വളരെ ചെറിയ കുട്ടിയായിരിക്കുന്ന സമയത്ത് ഏതാണ്ട് മുപ്പത് വർഷം മുൻപ് നടന്ന ഒരു ഇടപാടാണ് ഈ ഭൂമി കൈവശപ്പെടുത്തിയത് എന്നാണ് ആ കുടുംബം പറയുന്നത്. അന്ന് പിതാവിൻ്റെയൊക്കെ രാഷ്ട്രീയ വിദ്യാഭ്യാസപരമായ കാര്യങ്ങളൊക്കെ വളരെ പിന്നാക്കം നിൽക്കുന്ന സാഹചര്യമുണ്ടായിരുന്നു. അത് ചൂഷണം ചെയ്ത് തട്ടിയെടുത്തു എന്ന് അവർ സംശയിക്കുന്നത് ഇസ്മയിൽ മുത്തേടത്തിനെതിരെ തുടർച്ചയായി വാർത്തകൾ വന്നപ്പോഴാണ്. അവർ വില്ലേജ് വില്ലേജിൽ പോകുന്നു, ഇതുമായി ബന്ധപ്പെട്ട രേഖകൾ പരിശോധിക്കുന്നു. ലേലവുമായി ബന്ധപ്പെട്ട രേഖകൾ പരിശോധിച്ചപ്പോഴാണ് ഇത് ഇസ്മയിൽ മുത്തേടം തട്ടിയെടുത്തതാണ്. ഏതാണ്ട് മുപ്പത് വർഷത്തോളം അവിടെ ഇഷ്ടികക്കളമാണ് പിന്നീട് അദ്ദേഹം നടത്തി വന്നിരുന്നത്, ഇസ്മയിൽ മുത്തേടം നടത്തി വന്നിരുന്നത്. അതിനായി ജില്ലാ പഞ്ചായത്തിൽ നിന്ന് ആ അദ്ദേഹത്തിന്റെ ഈ ഒരു പ്രോപ്പർട്ടിയിലേക്ക് മാത്രം ഒരു കോടി മുപ്പത്തിയെട്ട് ലക്ഷം രൂപ ചെലവഴിച്ച് വലിയ റോഡ് അദ്ദേഹം നിർമ്മിച്ചിട്ടുണ്ട്.
ശരി, ഓക്കെ.
ഇങ്ങനെ വലിയ അഴിമതി അദ്ദേഹം ഇതിന്റെ മറവിൽ വേറെയും നടത്തിയിട്ടുണ്ട്. അത് നമുക്ക് ഈ ഭൂമി തന്നെ അദ്ദേഹം മറിച്ചു വിറ്റു എന്നും പരാതിയുണ്ട്. അതൊക്കെ നമ്മൾ അന്വേഷിച്ചു കൊണ്ടിരിക്കുകയാണ്.